കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നിവാസികൾ അവന്റെ ഇളയ മകനായ അഹസ്യാവ അവന് പകരം രാജാവാക്കി അരബികളോടുകൂടെ പാളയത്ത് വന്ന പടക്കൂട്ടം മൂത്തവരെയൊക്കെയും കൊന്നുകളഞ്ഞിരുന്നു ഇങ്ങനെ യഹോദ്രാജാവായ യഹോരാമന്റെ മകൻ അഹസ്യാവു രാജാവായി അഹസ്യാവു വാഴ്ച തുടങ്ങിയപ്പോൾ അവന് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു അവൻ ഒരു സംവത്സരം ഇരുശലേമിൽ വാണു അവന്റെ അമ്മയ്ക്കു അധല്യ എന്നുപേർ അവൾ ഒമ്രിയുടെ മകളായിരുന്നു അവനും ആഹാബ് ആഹാഗ്രഹത്തിന്റെ വഴികൾ നടന്നു ദുസ്തത പ്രവർത്തിപ്പാൻ അവന്റെ അമ്മ അവനു ആലോചനക്കാരത്തിയായിരുന്നു അതുകൊണ്ട് അവൻ അഹാബ് ഗ്രഹത്തെപ്പോലെ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു അവർ അവന്റെ അപ്പൻ മരിച്ച ശേഷം അവന്റെ നാശത്തിനായി അവന്റെ ആലോചനക്കാരായിരുന്നു അവരുടെ ആലോചന പോലെ അവൻ നടന്നു ഇസ്രേൽ രാജാവായ ആഹാബിന്റെ മകൻ യോരാമിനോടുകൂടെ അവൻ ഗിലിയാദിലെ രാമോത്തിൽ അരാം രാജാവായ ഹസായേലിനോട് യുദ്ധത്തിന് പോയി എന്നാൽ അരാമിയർ യോരാമിനെ മുറിവേൽപ്പിച്ചു ആരാം രാജാവായ ഹസായേലിനോടുള്ള യുദ്ധത്തിൽ രാമയിൽ വെച്ച് ഏറ്റ മുറിവുകൾക്ക് ചികിത്സ ചെയ്യേണ്ടതിന് അവൻ ഇസ്രയേലിൽ മടങ്ങിപ്പോയി യഹോദരാജാവായ യഹോരാമന്റെ മകൻ അസരിയാവ് ആഹാബിന്റെ മകനായ യഹോരാം ധീരമായി കിടക്കുകയാൽ അവനെ കാണുമാൻ ഇസ്രയേലിൽ ചെന്നു ജോരാമന്റെ അടുക്കൽ ചെന്നത് അഹസിയാവിന് ദൈവഹിതത്താൽ നാശകേതുവായി ഭാവിച്ചു അവൻ ചെന്ന സമയം ആഹാബ് ഗ്രഹത്തിന് നിർമൂലനാശം വരുത്തുവാൻ യഹോവ അഭിഷേകം ചെയ്തവനായ നിമിഷയുടെ മകനായ യേഹുവിന്റെ നേരെ അവൻ യഹോരാമനോടുകൂടെ പുറപ്പെട്ടു യേഹു ആഹാർഗ്രഹത്തോട് ന്യായവിധി നടത്തുകയിൽ അവൻ യഹുദപ്രഭുക്കന്മാരെയും അഹസ്യാവിനും ശുശ്രൂഷ ചെയ്യുന്നവരായ അഹസ്യാവിന്റെ സഹോദരൻമാരുടെ പുത്രന്മാരെയും കണ്ടു അവരെ കൊന്നുകളഞ്ഞു പിന്നെ അവൻ അഹസ്യാവെ അന്വേഷിച്ചു അവൻ ശമരിയയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു അവർ അവനെ പിടിച്ചു യേഹുവിന്റെ അടുക്കൾ കൊണ്ടുവന്നു കൊന്നു പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ അന്വേഷിച്ച് യഹോഷാഫാത്തിന്റെ മകനല്ലോ എന്ന് പറഞ്ഞ് അവർ അവനെ അടക്കം ചെയ്തു ഇങ്ങനെ അഹസ്യാവിന്റെ ഗ്രഹത്തിൽ ആർക്കും രാജ്യത്വം വഹിപ്പാൻ ശക്തിയില്ലാതെയിരുന്നു അഹസ്യാവിന്റെ അമ്മയായ അഥല്യ തന്റെ മകൻ മരിച്ചുപോയി എന്ന് കണ്ണിട്ട് എഴുന്നേറ്റു യഹൂദഗ്രഹത്തിലെ രാജ്യസന്തതിയെയൊക്കെയും നശിപ്പിച്ചു എന്ന രാജകുമാരിയായ യഹോഷബത്ത് കൊല്ലപ്പെടുന്ന രാജകുമാരന്മാരുടെ ഇടയിൽ നിന്ന് അഹസ്യാവിന്റെ മകനായ യോവാഷിനെ മോഷ്ടിച്ചെടുത്തു അവനെയും അവന്റെ ധാത്രിയെയും ഒരു ശയനഗ്രഹത്തിലാക്കി ഇങ്ങനെ യഹോരാം രാജാവിന്റെ മകളും യഹോയാദ പുരോഹിതിന്റെ ഭാര്യയുമായിരുന്ന യഹോശബ് അവൾ അഹസ്യാവിന്റെ സഹോദരിയല്ലോ അധല്യ അവനെ കൊല്ലാതിരിക്കേണ്ടതിന് അവനെ ഒളിപ്പിച്ചു അവൻ അവരോടുകൂടെ ആറ് സമത്സരം ദേവാലയത്തിൽ ഒളിച്ചിരുന്നു എന്നാൽ അധല്യ ദേശം വാണു ദിനവൃത്താന്തം രണ്ടാം പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഏഴാം സംവത്സരത്തിൽ യഹോയാദ ധൈര്യപ്പെട്ടു യഹോരാമിന്റെ മകൻ അസരിയാവു യഹോഹാനിന്റെ മകൻ ഇഷ്മേൽ ഓബേദിന്റെ മകൻ അസരിയാവു അദായാവിന്റെ മകൻ മേശേയ സിക്രിയുടെ മകൻ എലിസഫാദ് എന്നീ ശതാദിപൻമാരോട് സഖ്യത ചെയ്തു അവർ യഹൂദയിൽ ചുറ്റി സഞ്ചരിച്ചു സകല യഹൂദ നഗരങ്ങളിൽ നിന്ന് ലേവിരെയും ഇസ്രയേലിന്റെ പിതൃഭവനത്തലവന്മാരെയും കൂട്ടി യരുഷലേമിൽ വന്നു സർവ്വസഭയും ദേവാലയത്തിൽ വെച്ച് രാജാവിനോട് ഉടമ്പടി ചെയ്തു അവൻ അവരോട് പറഞ്ഞത് ദാവീദിന്റെ പുത്രന്മാരെക്കുറിച്ച് കുറിച്ച് യഹ ചെയ്തതുപോലെ രാജപുത്രൻ തന്നെ രാജാവാകേണം നിങ്ങൾ ചെയ്യേണ്ട കാര്യമാവുത് പുരോഹിതന്മാരും ലേവിരുമായ നിങ്ങളിൽ ശബത്തിൽ തവണ മാറി വരുന്ന മൂന്നിൽ ഒരു ഭാഗം വാതിൽക്കാവൽക്കാരായിരിക്കണം മൂന്നിലൊരു ഭാഗം രാജധാനിയെങ്കിലും മൂന്നിലൊരു ഭാഗം അടിസ്ഥാന വാതിലുകളും നിൽക്കണം ജനമെല്ലാം യഹോവയുടെ ആലയത്തിന്റെ പ്രാകാരങ്ങൾ ഉണ്ടായിരിക്കണം എങ്കിലും പുരോഹിതന്മാരും ലേബരിൽ വെച്ച് ശുശ്രൂഷ ചെയ്യുന്നവരും അല്ലാതെ ആരും യഹോവയുടെ ആലയത്തിൽ കടക്കരുത് അവർ വിശുദ്ധരാകൊണ്ട് അവർക്ക് കടക്കാം എന്നാൽ ജനമൊക്കെയും യഹോവയുടെ പ്രമാണം സൂക്ഷിക്കണം ലേബിരോ ഓരോരുത്തൻ താണ്ടാന്റെ ആയുധം ധരിച്ചുകൊണ്ട് രാജാവിന് ചുറ്റും നിൽക്കണം മറ്റാരെങ്കിലും ആലയത്തിൽ കടന്നാൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം രാജാവ് അകത്തു വരുമ്പോഴും പുറത്തു പോകുമ്പോഴും നിങ്ങൾ അവനോടുകൂടെ ഉണ്ടായിരിക്കണം ലേവ്യരും എല്ലാ യഹൂദിയും യഹോയാതാ പുരോഹിതം കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്തു ഓരോരുത്തൻ താൻ താന്റെ ആളുകളെ ശബത്തിൽ തവണ മാറിപ്പോകുന്നവരെയും ശബത്തിൽ തവണ മാറി വരുന്നവരെയും തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് യഹോയാഥാ പുരോഹിതൻ കൂറുകളെ വിട്ടയച്ചിരുന്നില്ല യഹോയാത പുരോഹിതൻ ദാവിത് രാജാവിന്റെ വകയായി ഉണ്ടായിരുന്ന കുന്തങ്ങളും ചെറുപരിചകളും വമ്പരിചയകളും ശതാധിപന്മാർക്ക് കൊടുത്തു അവൻ സകല ജനത്തെയും താതാന്റെ കൈയിൽ ആയുധവുമായി ആലയത്തിന്റെ വലത്തുവശം മുതൽ ആലയത്തിന്റെ ഇടത്തുവശം വരെ യാഗപീടത്തിനും ആലയത്തിനും നേരെ രാജാവിന്റെ ചുറ്റും നിർത്തി അവൻ രാജകുമാരനെ പുറത്തു കൊണ്ടുവന്ന് കിരീടം ധരിപ്പിച്ച് സാക്ഷ്യപുസ്തകവും കൊടുത്തു അവനെ രാജാവാക്കി യഹോയാദയും പുത്രന്മാരും അവനെ അഭിഷേകം കഴിച്ചു രാജാവേ ജയ ജയെന്ന് ആർത്തി വിളിച്ചു ജനം വരികയും രാജാവിനെ കീർത്തിക്കുകയും ചെയ്യുന്ന ഘോഷം അഹല്യ കേട്ടിട്ട് യഹോവയുടെ ആലയത്തിൽ ജനത്തിന്റെ അടുക്കൽ വന്നു പ്രവേശനത്തെങ്കിൽ രാജാവ് തന്റെ തൂണിന്റെ അരികിൽ നിൽക്കുന്നതും രാജാവിന്റെ അടുക്ക പ്രഭുക്കന്മാരും കാഹളക്കാരും നിൽക്കുന്നതും ദേശത്തെ ജനമൊക്കെയും സന്തോഷിച്ച് കാഹളം ഊതുന്നതും സംഗീതക്കാർ വാദ്യങ്ങളാൽ പാടുന്നതും സ്തോത്രഗാനം നയിക്കുന്നതും കണ്ടപ്പോൾ അഥല്യ വസ്ത്രം കീറി ദ്രോഹം ദ്രോഹം എന്ന് പറഞ്ഞു യഹോയാഥാ പുരോഹിതൻ പടനായകന്മാരായ ശതാധിപന്മാരെ പുറത്തു വരുത്തി അവരോട് അവളിൽ അവളെ അണികളിൽ കൂടി പുറത്തു കൊണ്ടുപോകുകയിൽ ആരെങ്കിലും അവളെ അനുഗമിച്ചാൽ അവൻ വാളാൽ മരിക്കണമെന്ന് കൽപ്പിച്ചു അവളെ യഹോയുടെ ആലയത്തിൽ വെച്ച് കൊല്ലരുത് എന്ന് പുരോഹിതൻ കൽപ്പിച്ചിരുന്നു അങ്ങനെ അവർ അവൾക്ക് വഴി ഉണ്ടാക്കിക്കൊടുത്തു അവൾ രാജധാനിക്ക് സമീപത്ത് ഉദരവാതിലിന്റെ പ്രവേശനത്തിങ്കൾ എത്തിയപ്പോൾ അവിടെ വെച്ച് അവർ അവളെ കൊന്നുകളഞ്ഞു അനന്തരം യഹോയാദ യഹോവയുടെ ജനമായിരിക്കുമെന്നും താനും സർവ്വജനവും രാജാവും തമ്മിൽ ഒരു നിയമം ചെയ്തു പിന്നെ ജനമൊക്കെയും ബാലിന് ക്ഷേത്രത്തിലേക്ക് ചെന്ന് അത് ഇടിച്ചു അവന്റെ ബലിപീഠങ്ങളെയും വിഗ്രഹങ്ങളെയും തകർത്തു കളഞ്ഞു ബാലിന്റെ പുരോഹിതനായ മഠാനെ ബലിപീഠങ്ങളുടെ മുമ്പിൽ വെച്ച് കൊന്നുകളഞ്ഞു ദാവി കൽപ്പിച്ചതുപോലെ സന്തോഷത്തോടും സംഗീതത്തോടും കൂടെ മോശയുടെ ന്യായ പ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന പ്രകാരം യഹോവിടെ ഹോമയാഗങ്ങളെ അർപ്പിക്കേണ്ടതിന് യഹോയാദ യഹോബയുടെ ആലയത്തിന് ദാവീദ് വിഭാഗിച്ചുകൊടുത്തിരുന്ന ലേവ്യരുടെയും പുരോഹിതന്മാരുടെയും കീഴിൽ യഹോവിടെ ആലയത്തിൽ ഉദ്യോഗങ്ങളെ നിയമിച്ചു വല്ല പ്രകാരത്തിലും അശുദ്ധനായ ഒരുത്തനും അകത്ത് കടക്കാതിരിക്കേണ്ടതിന് അവൻ യഹോവയുടെ ആലയത്തിന്റെ വാതിൽകൾ കാവൽക്കാരെ നിയമിച്ചു അവൻ ശതാധിപന്മാരെയും പ്രഭുക്കന്മാരെയും ജനത്തിന്റെ പ്രമാണികളെയും ദേശത്തിലെ സകല ജനത്തെയും കൂട്ടി രാജാവിനെ യഹോവയുടെ ആലയത്തിൽ നിന്നിറക്കി മേലത്തെ പടിവാതിൽ വഴിയായ രാജധാനിയിലേക്ക് കൊണ്ടുവന്ന് രാജാസനത്തിൽ ഇരുത്തി ദേശത്തിലെ സകല ജനവും സന്തോഷിച്ചു നഗരം സ്വസ്ഥമായിരുന്നു അഥലയെ അവർ വാൾ കൊണ്ടു കൊന്നുകളഞ്ഞു അധ്യായം ലൂക്കസ് എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ ആ ദിവസങ്ങളിൽ ഒന്നിൽ അവൻ ദേവാലയത്തിൽ ജനത്തോട് ഉപദേശിച്ച് സുവിശേഷം അറിയിക്കുമ്പോൾ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരുമായി അടുത്തുവന്ന അവനോട് നീ എന്ത് അധികാരം കൊണ്ടിത് ചെയ്യുന്നു ഈ അധികാരം നിനക്ക് തന്നതും ആർ ഞങ്ങളോട് പറക എന്ന് പറഞ്ഞു അതിനുത്തരമായി അവൻ ഞാനും നിങ്ങളോട് ഒരു വാക്ക് ചോദിക്കും അത് എന്നോട് പറവീൻ യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ഉണ്ടായത് എന്ന് ചോദിച്ചു അവർ തമ്മിൽ നിരൂപിച്ചു സ്വർഗ്ഗത്തിൽ നിന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അവനെ വിശ്വസിക്കാഞ്ഞത് എന്ത് എന്ന് അവൻ ചോദിക്കും മനുഷ്യരിൽ നിന്നു എന്ന് പറഞ്ഞാലോ ജനമൊക്കെയും യോഹന്നാൻ ഒരു പ്രവാചകൻ എന്ന് നിന്ന് ഉറച്ചിരിക്കെ കല്ലെറിയും എന്ന് പറഞ്ഞിട്ട് എവിടെ നിന്നോ ഞങ്ങൾ അറിയുന്നില്ല എന്ന് ഉത്തരം പറഞ്ഞു യേശു അവരോട് എന്നാൽ ഞാൻ ഇത് ചെയ്യുന്നത് ഇന്ന അധികാരം കൊണ്ടാകുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയുന്നില്ല എന്ന് പറഞ്ഞു അനന്തരം അവൻ ജനത്തോട് ഉപമ പറഞ്ഞതെന്നാൽ ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി കുടിയാന്മാരെ പാട്ടത്തിന് ഏൽപ്പിച്ചിട്ട് ഏറിയ കാലം പരദേശത്ത് പോയി പാർത്തു സമയമായപ്പോൾ കുടിയാന്മാരോട് തോട്ടത്തിന്റെ അനുഭവം വാങ്ങേണ്ടതിനും അവരുടെ അടുപ്പിൽ ഗുരുദാസിനി അയച്ചു അവനെ കുടിയാന്മാർ തല്ലി വെറുതെ അയച്ചു കളഞ്ഞു അവൻ മറ്റൊരു ദാസിനെ പറഞ്ഞയച്ചു അവനെയും അവർ തല്ലി അപമാനിച്ച് വെറുതെ അയച്ചു കളഞ്ഞു അവൻ മൂന്നാമതൊരുത്തിനെ പറഞ്ഞയച്ചു അവർ അവനെയും മുറിവേൽപ്പിച്ച് പുറത്താക്കി കളഞ്ഞു അപ്പോൾ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ ഞാൻ എന്തു ചെയ്യേണ്ടു എന്റെ പ്രിയപുത്രനെ അയയ്ക്കും പക്ഷേ അവർ അവനെ ശങ്കിക്കും എന്ന് പറഞ്ഞു കുടിയാൻമാർ അവനെ കണ്ടിട്ട് ഇവൻ അവകാശി അവകാശം നമുക്കാകേണ്ടതിന് നാം അവനെ കൊന്നുകള എന്ന് തമ്മിൽ ആലോചിച്ച് പറഞ്ഞു അവർ അവനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കൊന്നുകളഞ്ഞു എന്നാൽ തോട്ടത്തിന്റെ ഉടമസ്ഥൻ അവരോട് എന്തു ചെയ്യും അവൻ വന്നു ആ കുടിയാന്മാരെ അനുഗ്രഹിച്ച് തോട്ടം അന്യന്മാർക്ക് ഏൽപ്പിച്ചു കൊടുക്കും അത് കേട്ടിട്ട് അവർ അങ്ങനെ ഒരു നാളും സംഭവിക്കില്ല എന്ന് പറഞ്ഞു അവനോ അവരെ നോക്കി എന്നാൽ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നത് എന്ത് ആ കല്ലിന്മേൽ വീഴുന്ന ഏവനും തകർന്നു പോകും അത് ആരുടെ മേലെങ്കിലും വീണാൽ അവനെ ധൂളിപ്പിക്കും എന്ന് പറഞ്ഞു ഈ ഉപമ തങ്ങളെക്കുറിച്ച് പറഞ്ഞു എന്ന് ശാസ്ത്രിമാരും മഹാപുരോഹിതന്മാരും ഗ്രഹിച്ചിട്ട് ആ നാഴികൾ തന്നെ അവന്റെ മേൽ കൈവെപ്പാൻ നോക്കിയെങ്കിലും ജനത്തെ ഭയപ്പെട്ടു പിന്നെ അവർ അവനെ നാടുവാഴിയുടെ അധീനതയിലും അധികാരത്തിലും ഏൽപ്പാൻ തക്കവണ്ണം അവനെ വാക്കിൽ പിടിക്കേണ്ടതിനും തക്കം നോക്കി നീതിയമാന്മാർ എന്ന് നടിക്കുന്ന ഓറ്റുകാരെ അയച്ചു അവർ അവനോട് ഗുരു നീ നേരെ പറഞ്ഞുപദേശിക്കുകയും മുഖപക്ഷം നോക്കാ ദൈവത്തിന്റെ വഴി യഥാർത്ഥമായി പഠിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു നാം കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ എന്ന് ചോദിച്ചു അവരുടെ ഉപായം ഗ്രഹിച്ചിട്ട് അവൻ അവരോട് ഒരു വെള്ളിക്കാശ് കാണിപ്പീൻ അതിനുള്ള സ്വരൂപവും മേലെടുത്തും ആരുടേതേ എന്ന് ചോദിച്ചതിന് കൈസറുടേതേ എന്ന് അവർ പറഞ്ഞു എന്നാൽ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടിപ്പിയിൽ എന്ന് അവൻ അവരോട് പറഞ്ഞു അങ്ങനെ അവർ ജനത്തിന്റെ മുമ്പിൽ വെച്ചു അവനെ വാക്കിൽ കൊടുപ്പാൻ കഴിയാതെ അവന്റെ ഉത്തരത്തിൽ ആശ്ചര്യപ്പെട്ട് മിണ്ടാത്തിരുന്നു പുനരുദ്ധാനമില്ല എന്ന് പറയുന്ന സതിഫിക്കറ്റിൽ ചിലർ അടുത്തു വന്നു അവനോട് ചോദിച്ചത് ഗുരു ഓരുത്തന്റെ സഹോദരൻ വിവാഹം കഴിച്ചിട്ട് മക്കളില്ലാതെ മരിച്ചുപോയാൽ അവന്റെ സഹോദരൻ അവന്റെ ഭാര്യയെ പരിഗ്രഹിച്ച് സഹോദരൻ സന്തതിയെ ജനിപ്പിക്കണോ എന്ന് മോശം എഴുതിയിരിക്കുന്നു എന്നാൽ ഏഴ് സഹോദരന്മാർ ഉണ്ടായിരുന്നു അവരിൽ ഒന്നാമത്തവൻ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു മക്കളില്ലാതെ മരിച്ചുപോയി രണ്ടാമത്തവനും മൂന്നാമത്തവനും അവളെ പരിഗ്രഹിച്ചു അവണ്ണം ഏഴുപേരും ചെയ്തു മക്കളില്ലാതെ മരിച്ചുപോയി കൂടുതൽ സ്ത്രീയും മരിച്ചു എന്നാൽ പുനരുദ്ധാനത്തിൽ അവൾ അവരിൽ ഏവനു ഭാര്യയാകും ഏഴുവർക്കും ഭാര്യയായിരുന്നല്ലോ അതിന് യേശുത്രം പറഞ്ഞത് ഈ ലോകത്തിന്റെ മക്കൾ വിവാഹം കഴിക്കുകയും വിവാഹത്തിന് കൊടുക്കുകയും ചെയ്യുന്നു എങ്കിലും ആ ലോകത്തിനും മരിച്ചവരിൽ നിന്നുള്ള പുനരുദ്ധാനത്തിനും യോഗ്യരായവർ വിവാഹം കഴിക്കുകയുമില്ല വിവാഹത്തിന് കൊടുക്കപ്പെടുകയുമില്ല അവർക്ക് ഇനി മരിപ്പാനും കഴിയുകയില്ല അവൻ പുനരുദ്ധാന പുത്രന്മാരാകിയാൽ ദൈവദൂത തുല്യരും ദൈവപുത്രന്മാരുമാകുന്നു മരിച്ചവർ ഉയർച്ചിൽ നിൽക്കുന്നു എന്നതോ മോശയും മുൾപ്പടപ്പ് ഭാഗത്ത് കർത്താവിനെ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും എന്ന് പറയുന്നതിനാൽ സൂചിപ്പിച്ചിരിക്കുന്നു ദൈവവും മരിച്ചവരുടെ ദൈവമല്ല ജീവനുള്ളവരുടെ ദൈവം മാത്രേ എല്ലാവരും അവന് ജീവിച്ചിരിക്കുന്നുവല്ലോ അതിന് ചില ശാസ്ത്രിമാർ ഗുരു നീ പറഞ്ഞത് ശരി എന്ന് ഉത്തരം പറഞ്ഞു പിന്നെ അവനോട് ഒന്നും ചോദിപ്പാൻ അവർ തുനിഞ്ഞതുമില്ല എന്നാൽ അവൻ അവരോട് ക്രിസ്തു ദാവിദിന്റെ പുത്രൻ എന്ന് പറയുന്നത് എങ്ങനെ കർത്താവ് എന്റെ കർത്താവിനോട് ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാതപീഠമാക്കുവോളം എന്റെ വലത്തുഭാഗത്ത് ഇരിക്കാ എന്ന് അരുളിച്ചെയ്തു എന്ന് സങ്കീർത്തന പുസ്തകത്തിൽ ദാവിദ് തന്നെ പറയുന്നുവല്ലോ ദാവീദ് അവനെ കർത്താവെന്ന് വിളിക്കുന്നു പിന്നെ അവന്റെ പുത്രൻ ആകുന്നത് എന്ന് ചോദിച്ചു എന്നാൽ ജനമൊക്കെയും കേൾക്കെ അവൻ തന്റെ ശിഷ്യന്മാരോട് വിലയങ്കികളോട് നടപ്പാൻ ഇച്ഛിക്കുകയും അങ്ങാടിയിൽ വന്ദനവും പള്ളിയിൽ മുഖ്യാസനവും അത്താഴത്തിൽ പ്രധാന സ്ഥലവും പ്രിയപ്പെടുകയും ചെയ്യുന്ന ശാസ്ത്രിമാരെ സൂക്ഷിച്ചുകൊള്ളുകയും അവർ വിധവമാരുടെ വീടുകളെ വിഴുങ്ങുകയും ഉപായരൂപേണ ദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു അവർക്ക് ഏറ്റവും വലിയ ശിക്ഷാവധി വരും മുതലുള്ള വാക്യങ്ങൾ എട്ടാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഞങ്ങളുടെ കർത്താവായ നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു നീ ആകാശത്തിൽ നിന്റെ തേജസ് വെച്ചിരിക്കുന്നു നിന്റെ വൈരികൾ നിമിത്തം ശത്രുവിനെയും പകയനെയും മിണ്ടതാക്കുവാൻ തന്നെ നീ ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും വായിൽ നിന്ന് ബലം നിയമിച്ചിരിക്കുന്നു നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർച്ചിനെ നീ ഓർക്കേണ്ടതിന് എന്ത് മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു നിന്റെ കൈകളുടെ പ്രവൃത്തികൾക്ക് നീ അവനെ അധിപതിയാക്കി സകലത്തെയും അവന്റെ കാൽ കാൽക്കീഴയാക്കിയിരിക്കുന്നു ആടുകളെയും കാളുകളെയും എല്ലാം കാട്ടിലെ മൃഗങ്ങളെയൊക്കെയും ആകാശത്തിലെ പക്ഷികളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും സമുദ്രമാർഗങ്ങളിൽ സഞ്ചരിക്കുന്ന സകലത്തെയും തന്നെ ഞങ്ങളുടെ കർത്താവായ ഹോവേ നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു സ്വർഗത്തിൽ നമ്മുടെ രാജാവേശുപരൻ നമ്മുടെ പ്രത്യാശ കൺവരവിൽ തന്നോടൊന്നായി ചേർന്നിടുവാൻ നമ്മുടെ പ്രത്യാശ കൺവര ം തേജിച്ചവരേ പല പാടു സഹി ചവരേ യോഗം തെജി ചവറേ പല പാടു സഹി ചവരേ നമ്മുടെ രക്ഷകൻ തേജസ് വരുമ്പോൾ നമ്മൾ കോ നിത്യാനന്ദ നമ്മുടെ രക്ഷകൻ തേജസ് വരുമ്പോൾ स्वागो राजावशुरन् नो प्रत्याशन्वरवि तन्नोड വരേ അപമാനിതരായവരേ ക്രിസ്തുവിൻ കഷ്ടങ്ങളിൽ പങ്കുള്ളോരായിടും തോറും സന്തോഷിപ്പിൻ ക്രിസ്തുവിൻ കഷ്ടങ്ങളിൽ പങ്കുള്ളോരായിടും തോറും സന്തോഷിപ്പിൻ നമ്മുടെ പ്രത്യാശ പൺവരവിൽ சேவீர நமீஷுவே நோக்கி விஸ்வஸ்தராய் போர்ச்சியுகนาม விஸ்வாசவீரனமேஷுவே நோக்கி விஸ்வஸ்தராய் போர்ச்சியுகนาม நம்முடைய பௌரத்வம் சர்க்கத்தில் நம்முடைய ராஜாவேசுபரன் நம்முடைய பிரயாச தன்வரவின் नम् उडे प्रत्याश तन्वरवि വർദ്ധിച്ചിടുമ്പോൾ തൻകൃപമ്മിൽ പെരുകിടുമേ നമ്മുടെ ക്ലേശങ്ങൾ വർദ്ധിച്ചിടുമ്പോൾ തൻകൃപിൽ പെരുകിടുമേ നമ്മുടെ പൗരത്വം സ്വാർഗത്തിൽ നമ്മുടെ രാജാവേശുപരൻ നമ്മുടെ പ്രത്യാശ കൺവരവിൽ

thank you